കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷൻ പണിക്കർകടവ് റോഡിലെ ഓട നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. ഒത്താശ ചെയ്ത് പൊതുമരാമത്ത് വിഭാഗവും. ലാലാജി ജംഗ്ഷൻ പണിക്കർകടവ് റോഡിൽ കുറ്റിക്കാട്ട് ജംഗ്ഷനിൽ എക്സൈസ് ഓഫീസിന് സമീപമാണ് ഓട നിർമ്മാണം അപകടക്കെണിയാവുന്നത്.
എക്സൈസ് ഓഫീസിന് സമീപത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് നഗരസഭ മഴക്കാലത്തിന് മുമ്പ് തന്നെ കരാർ നൽകി ഓട നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പാതിവഴിയിൽ ഫണ്ട് തികയില്ല എന്ന കാരണം പറഞ്ഞ് കരാറുകാരൻ മുങ്ങിയ അവസ്ഥയിലാണ്. മാസങ്ങൾക്ക് മുൻപ് പാകിയ തറയോടുകൾ പൊളിച്ചുകൊണ്ടാണ് ഓട നിർമ്മാണം നടക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം അതിനുമുണ്ട്. മുൻപും ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ലക്ഷങ്ങളുടെ നഷ്ടം ഒഴിവാക്കാമായിരുന്നു. ഓടയ്ക്ക് വേണ്ടിയുള്ള കുഴിയിൽ വീണ് അപകടങ്ങളും പതിവാകുന്നു. കരാറെടുക്കുകയും പാതിവഴിയിൽ ഉപേക്ഷിച്ച് അധിക തുകയ്ക്ക് വേണ്ടി പണി നിർത്തിവെക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി വരികയാണ്. ഇത് ചോദ്യം ചെയ്ത വ്യാപാരിയെ പൊതുമരാമത്ത് വിഭാഗം എഞ്ചിനീയർ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. SBM ആശുപത്രിക്ക് സമീപത്ത് കൂടി കിഴക്കോട്ടുള്ള റോഡിന്റെ നിർമ്മാണവും പാതിവഴിയിൽ കരാറുകാരൻ ഉപേക്ഷിച്ച നിലയിലാണ്. ഇത് ഉദ്യോഗസ്ഥരും കരാറുകാരനും നഗരസഭാ അധികൃതരും ചേർന്നുള്ള ഒത്തുകളിയാണെന്നും ആരോപണമുണ്ട്. News bureau, Karunagappally.